ഇടുക്കി ജില്ലയിൽ തങ്കമണിക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ഏക്കർ പട്ടയമുള്ള ഏലത്തോട്ടവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വാർക്ക വീടും വിൽപ്പനയ്ക്കായുള്ളത്. പൂർണ്ണമായും പട്ടയത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ തൊഴുത്തും ഷെഡുമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജ് സൗകര്യത്തോടു കൂടിയ ഈ മനോഹരമായ പ്രോപ്പർട്ടിക്ക് സമീപത്തായി ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഏലകൃഷി കൂടാതെ ഈ വസ്തുവിൽ കുരുമുളക് കൃഷിയും സമൃദ്ധമായുണ്ട്. താമസത്തിനും ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നവർക്കിതൊരു മുതൽക്കൂട്ടായിരിക്കും. ഫാം ഹൗസ്, റിസോർട്ട് എന്നീ ആവശ്യങ്ങൾക്കും പ്രോപ്പർട്ടി ഏറെ ഉത്തമമാണ്. ഇടുക്കി തങ്കമണിക്കടുത്തായുള്ള ഈ പ്രോപ്പർട്ടിക്ക് മൊത്തമായി ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടി സ്വന്തമാക്കുവാനും നേരിൽ കാണുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ nine four nine five two one double eight three nine.